അടിപൊളി ഈ ബോട്ടിന്റെ.
എന്താ വലിയ ബോട്ടില്ലേ?
നമ്മൾ ദൂരത്ത് കാണുമ്പോൾ ഇങ്ങനെ തോന്നുന്നില്ലല്ലോ. വൈബ് നോക്കിയിട്ട് ഇറങ്ങിയിട്ട് അവസാനം എത്തിയത് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ഇത് കൂട്ടായില്ലേ?
കൂട്ടായി കടപ്പുറം എത്തുന്നു.
ഇതാ എത്താനായി. സംഭവം ഇപ്പൊ വിളിച്ചപ്പോൾ ഞാൻ നല്ല ഉറക്കത്തിൽ നിന്ന് എണീച്ച് ആദ്യം പോയത് മൈജിയിൽ, എടപ്പാൾ മൈജി പോയി.
ഒരു ഫോണൊക്കെ നോക്കി, ഫോണൊക്കെ ഞങ്ങള് പിന്നെ ബുക്ക് ചെയ്ത്.
ബുക്ക് ചെയ്തിട്ടില്ല. സംഭവം എൻ്റെ സിബില് താഴെയായിരുന്നു. അതുകൊണ്ട് ഫോണ് ഒരു ഐഫോൺ ഒരു 16 Pro Max ഒക്കെ പ്രതീക്ഷിച്ചാണ്, പക്ഷേ കിട്ടിയില്ല. അവസാനം കറമേ പോവാന്ന് പറഞ്ഞ്. അപ്പോൾ ഇവൻ പറഞ്ഞ് ഇടയിൽ വെച്ചിട്ട് അനക്ക് പെണ്ണ് കാണാൻ പോയ സ്ഥലത്ത് പോയാലോ എന്ന് നേരെ വിട്ടതാ. പക്ഷെ അവിടെ ഒരു കോമഡി ഉണ്ട് കേട്ടോ. പെണ്ണ് കാണാൻ പോയ ഒരു ദിവസം പെണ്ണിന് ഇഷ്ടപ്പെട്ടത് ഈ കൊരങ്ങനാണ്. വണ്ടി ഇതാ കയ്യിൽ നിന്ന് പോയി ചെയ്ത്. അപ്പോൾ നമ്മളിതാ
മതി ഞങ്ങള് വഷളാക്കിയത്.
കൂട്ടായി ബീച്ചിലെത്താനായിട്ടാ. ജസ്റ്റ് അവിടുത്തെ വിശേഷം
കൂട്ടായി ബീച്ചായി കഴിഞ്ഞാൽ അടുത്ത ഞങ്ങൾ അവിടുത്തെ വിശേഷം പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ.
വേറെ കാര്യമുണ്ട്, ഞാൻ പറഞ്ഞില്ലേ പെണ്ണ് കാണാൻ പോയ കഥ. ഇതിന് ആരാധകര് കൂടുതലാ, അതാ പ്രശ്നം.
അയ്യോ
ബസ്സിലുണ്ട് ഇല്ലേ, ഭയങ്കര ആരാധകരാ. എന്താ വെച്ചിട്ട് കണ്ടു കഴിഞ്ഞാ അതോ ഏതോ ആരോ ഒരു പെൺകുട്ടി പറഞ്ഞത് എന്നെ കാണാൻ നല്ല സിനിമ ആടണ പോലെ ഉണ്ട്.
ഏരപ്പാളി വെറുതെ പെടാതാവണോ? ഒന്നിനും കൊള്ളാത്ത ആൾക്കാർ ഞങ്ങള് രണ്ടെണ്ണം. ഞങ്ങള് വെറുതെ ഞങ്ങള് നേരം പോക്കിന് വീഡിയോ ഇട്ടു.
നേരം പോക്കിന് വെറുതെ വീട്ടിലിരുന്നിട്ട് ഒരു പണിയില്ല, വെറുതെ വീട്ടിൽ.
വെറുതെ ഞങ്ങള് ഒരു പണിയില്ല ഞങ്ങക്ക്. വെറുതെ വീട് ഇന്ന് ഞങ്ങക്ക് നാളെ പെരുന്നാള്, ഇന്ന് ഞങ്ങൾക്കൊരു പണിയില്ല. അപ്പൊ വെറുതെ ഇങ്ങനെ ചാടി കിടക്കാൻ ഇവരെ വീട്ടിൽ നിന്ന് പൊക്കി കൊടുന്ന ഞാന്. അത് വീട്ടിൽ നിന്ന് പൊക്കിയതാ. ഇനി ഞാൻ എന്റെ കൂട്ടുകാരെ വണ്ടിയാണ്. അപ്പൊ ഞാൻ ഇവനായിട്ട് ഇങ്ങനെ പുറത്തിറങ്ങിയതാ. ഇനി ഇങ്ങനെ എനിക്ക് ഇഷ്ടമുള്ള ഭാഗങ്ങളൊക്കെ പോകും. ഇവനെ ഇവിടെ ഇരുത്തും ഞാന്. രാത്രി ഞാൻ ഇവനെ വീട്ടിലെത്തിക്കുള്ളൂ.
കേട്ടില്ലേ? ഞാൻ നാട്ടിൽ വന്നു കഴിഞ്ഞാ ഇവന്റെ കൂടെയാണ് എന്റെ ചങ്ക മുത്ത കരള.
അയ്യോ ഒരു ഉമ്മറ്റ
അപ്പൊ അവിടെ തിരി കാണിച്ചിട്ടാ, അവിടെ തിരി കാണിച്ചു ഈ റോഡുണ്ടല്ലേ, ഒരു നമ്മളിപ്പോ എത്ര റോഡ് പാസ് ചെയ്തിട്ടുണ്ടാവും?
അഞ്ചാറ് റോഡ് പാസ് ചെയ്യുന്നു.
അതല്ല പറഞ്ഞത്, എത്ര കിലോമീറ്റർ വന്നിട്ടുണ്ടാവും?
പണ്ടാഴി ജുമാ
പണ്ടായി ജുമാ മസ്ജിദ്.
മസ്ജിദ്.
അപ്പം ഞങ്ങളിപ്പോ ഒരു 3-4 കിലോമീറ്റർ കഴിഞ്ഞ് പോന്നിട്ടുണ്ടാവും. ഈ റോഡ് അവസാനിക്കുന്നത് ബീച്ചിലത്ര. ഞാൻ അറിയാം. അപ്പൊ ബീച്ചിന് വേണ്ടി ഉണ്ടാക്കിയ, ബീച്ചിന് വേണ്ടിയല്ല, ഇവിടുത്തെ ആൾക്കാർക്ക് വേണ്ടി ഉണ്ടാക്കിയ റോഡ് തന്നെയാണ്. പക്ഷെ നേരെ പോയി അവസാനിക്കണത് പിന്നെ അവിടുന്ന് ഒരു എൻഡിങ് ഇല്ല. എൻഡിങ് ഉണ്ടാ?
ഞാൻ അറിയില്ല, ഞാൻ അവിടെ ചോദിക്കണം.
അവിടുന്ന് തിരിയാൻ പറ്റുമോ നമുക്ക് നോക്കണം കേട്ടോ. അല്ലെങ്കിൽ വീണ്ടും നമ്മള് ഒരു എനിക്കറിയില്ല.
ഗൈസ്, ഇവർക്ക് ഒന്നുമേ അറിയാതെ എല്ലാമേ ഞാൻ കറങ്ങടിക്കാൻ ഇവരെ കൊണ്ടുവന്നിരിക്ക്.
ഞോണ്ടല്ലോ വണ്ടി ഓടിക്കുമ്പോ. ആ വേണ്ട ജി.
വ്യൂസിലടക്കം വീട്ടൊക്കെ വേണോ? അറിയില്ല.
ആ അതെ അതെ, MVD officer കാണണം, ലൈസൻസ് ആണ് കട്ടാക്കും.
അത് കുഴപ്പമില്ല.
പിന്നെ നായർത്തോട്, നായർത്തോട്.
നായർക്കോട് കേട്ടാ.
നായർത്തോട്.
നല്ല ബസ്.
കഴുകാത്ത ബസ്സാണല്ലോ.
വാവളാ. പോട്ടെ, പോട്ടെ, പോട്ടെ. പതുക്കെ പോട്ടെ, പോട്ടെ. Guys, ഇത് കൂട്ടായി ബീച്ച് റോഡിലാട്ടോ നമ്മൾ ഇത് കാണുന്നത്. കണ്ടോ? പക്ഷെ തിരക്കൊന്നും കാണുന്നില്ലല്ലോ കണ്ടിട്ട്.
ഇത് മദ്രസടാ, മദ്രസ, മദ്രസക്കാരാ.
മദ്രസക്കാരുടെ പുറകിലുണ്ട് കേട്ടോ. വലിയ വലിയ തിരക്കൊന്നും കാണാനില്ല. നാളെ ഉണ്ടാവും. നാളെ പൊടുത്തം പെട്ട തിരക്കായിരിക്കും ഇവിടെ. എന്തായാലും
കാണാൻ ബാക്കിൽ.
മത്സ്യ ബോട്ടിലുണ്ട് കേട്ടോ. അതൊക്കെ ഇതാണ്. ആ. എല്ലാം കുറേ ബോട്ടുണ്ട്. അങ്ങനെ അവസാനം നമ്മളിതാ ബീച്ചിൻ്റെ ഉള്ളിൽ കയറിട്ടാ.
ഓട്ടോ സ്റ്റാൻഡ് അഴിമുഖം.
അവിടെ ടോക്കൺ ഉണ്ടോ അവിടെ? പിന്നെ ടോക്കൺ, പാർക്കിംഗ് ടോക്കൺ. ഹൗസ് ബോട്ട് ഉണ്ടോ ഇവിടെ? പോട്ടെ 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 പോട്ടെ. ആ, ഇവിടെ ചായയൊന്നും കിട്ടില്ല കേട്ടാ.
അതിനുള്ളിലേക്ക് കയറാനാ ടോക്കൺ തോന്നുന്നു, അറിയില്ല. നമുക്ക് വേറെ റൂട്ട് പിടിക്കാം.
ഓ എൻ്റെ പള്ളി, ഏതാ സീന്? ബോട്ടെന്ത് ഇടിച്ച് തമർത്തിക്കണ, പൊളിക്കാൻ കൊണ്ടുവച്ച പോലെ.
അത് വെള്ളം കയറി.
നോക്കിയേ.
ഇവിടത്തെ ഒരു ബസ് എടുക്കണം.
അവിടെ ഹൗസ് ബോട്ട് വരുമോ അവിടെ?
എവിടെ?
അത് സോറി, ഹൗസ് ബോട്ടല്ല, മറ്റേ ജങ്കാർ വരുമോ അവിടെ? അതാണ് ഇത് കണ്ട ജങ്കാർ പാർക്കിംഗ്.
നമ്മളവിടെ പോണില്ലല്ലോ.
എൻ്റെ അമ്മ, ഇതാണ് ഇവിടുത്തെ ഏരിയ. ഒരു ബീച്ച്. എത്ര കിലോമീറ്റർ ഓടി?
ഒരു 7, 7ഉം കൂട്ടായി എത്ര അറിയില്ല. എന്തായാലും ഒരു 19 കിലോമീറ്റർ മേലെ പോയിക്കണം.
50 കിലോമീറ്ററാ?
അതിന് മേലെ പോയിക്കണം. കാരണം ഞങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്ന് 7
അതാ വരുന്നേ, ആ വരുന്നേ, ആ വരുന്നേ. ആ ടിക്കറ്റ് ചോദിക്കണ അതിന്?
എന്തിന്?
അതെന്താ സംഭവം എനിക്ക് മനസ്സിലായി. ആ വരുന്നത്. ആ.
പൊന്നാനിക്കെത്താം.
അത് കറങ്ങിയിട്ട് വരുവാടാ കുട്ടിയെ. കറങ്ങാൻ കണ്ടാണോ അവന്? പാട്ടൊക്കെ കേൾക്കണുണ്ടാ? 50 കിലോമീറ്റർ ചായ കുടിക്കാൻ വേണ്ടി വന്നു. അവിടെ ഒരു തുള്ളി ചായക്കടയില്ല.
അതിന് പൊട്ടന്മാരാണ്ടോ?
ചായക്കട ഇല്ല, ചക്കയില്ല. ചായ കുടിക്കാൻ വേണ്ടി 50 കിലോമീറ്റർ ഓടി. അപ്പളേ പറഞ്ഞ കർമ്മേ പോയാ മതി അവന്.
എന്താണ് കർമ്മ? കർമ്മ.
കർമ്മ. അനക്ക് പെണ്ണ് കാണാൻ പോയ സ്ഥലത്ത് പോയാലോ ഒന്ന്.
കർമ്മയില് നമ്മള് എന്നും കാണുന്ന സ്ഥലല്ലേ കർമ്മ.
ദാ, അവിടെ രണ്ട് ബൈക്ക് കയറിയിട്ടുണ്ട്. ചോദിച്ചു, ജസ്റ്റ് ചോദിച്ചു. ഗൈസ്, അങ്ങനെ ഞങ്ങളിതാ ഇവിടെ ചോദിച്ച് ടിക്കറ്റൊക്കെ ചോദിച്ച് ബൈക്കിന് 40ഉം പിന്നെ ഒരാൾക്ക് 20 വെച്ചിട്ട് അങ്ങനെ 80 ഉറുപ്പ്യ കൊടുത്ത് ഞങ്ങളിതാ ബൈക്ക് ഇതൊക്കെ കയറ്റാൻ പോകട്ടെ അതിൻ്റെ ഉള്ളിലേക്ക്. എന്താ ആദ്യം ഒരു രണ്ട് അത് ഞങ്ങളങ്ങനെ കണ്ടു വെച്ചാൽ ബൈക്ക് കയറ്റുന്നത് ഇതിന്ന് രണ്ട് ബൈക്ക് ഇറക്കണ കണ്ട്. അപ്പോൾ നമ്മൾ ചോദിച്ച് നമ്മൾ ബൈക്ക് കയറ്റുമെന്ന്. ആ കയറ്റാ പറഞ്ഞു. അങ്ങനെ നമ്മളിപ്പോൾ നേരെ കയറ്റി പൊന്നാനിക്ക് പോകട്ടാ. അത്ര ദൂരം തിരിച്ച് ഓടാനൊരു മടിയായതുകൊണ്ട് പിന്നെ ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആണല്ലോ ഇതിൽ കയറിയിട്ട് പോണത്. അപ്പോൾ അതിന് വേണ്ടി തന്നെ പിന്നെ വണ്ടി കയറുന്ന ടൈമിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പാടില്ല, ഓഫായിട്ടിരിക്കുന്നു. നമ്മുടെ കപ്പിത്താനി പുള്ളി, ഞാൻ ആദ്യം കുറച്ച് ഉള്ളിലൊക്കെ കിടന്ന് കുറേ ഷൂട്ട് ചെയ്ത് ഭയങ്കര രസമായിരുന്നു. പിന്നെ പുറത്തിറങ്ങിയിട്ടുള്ള ഭംഗി പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവലായിരുന്നു കേട്ടോ. നമ്മുടെ ആ പൊന്നാനി എത്തുന്ന സമയത്ത് പിന്നെ അതുണ്ടാ അത് നമ്മൾ ലൈഫ് ജാക്കറ്റൊക്കെ ഉണ്ട്. മൊപ്സി അവിടെ ഇരുന്നിട്ട് കുറേ വീഡിയോ എടുക്കുന്നുണ്ട്. ഞാനവിടെ കിടന്ന സൈഡിൽ നമ്മുടെ ബോട്ട് പോണ ആ ലെവലുണ്ടല്ലോ, ഇതുണ്ടാ അങ്ങനെ ഒഴുകി കിടക്കണ നോക്കിക്കേ, ഭയങ്കര രസമായിരുന്നു. ഇതിങ്ങനെ താവും പൊന്തും താവും പൊന്തും. പിന്നെ പൊന്നാനി എത്തുമ്പോഴായിരുന്നു രസം. എൻ്റെ മോനെ അത് വേറെ ലെവലായിരുന്നു. അവിടെ എത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഞാനിതാ കൂട്ടായി, ഞങ്ങൾ ആദ്യം പോയി ആ കൂട്ടായി സ്ഥലം കാണിച്ചു തരാം കേട്ടോ. കാരണം നമ്മൾ കിലോമീറ്റർ ഇങ്ങനെ പറയുമ്പോൾ എനിക്കറിയില്ല, നമ്മളിത് മൈൽ എന്നാ പറയുക കണ്ടോ. ആ കാണുന്ന ഏരിയ ഇല്ലേ, അതാണ് കൂട്ടായി. അവിടുന്ന് നേരെ ഇതാ ഞങ്ങൾ നേരെ പോണ പൊന്നാനി കണ്ടോ. പൊന്നാനി നമ്മുടെ ഹാർബർ സൈഡാണ് ഈ കാണുന്ന മൊത്തം കേട്ടോ. പിന്നെ ഒരു ബോട്ടിൻ്റെ സൈഡിൽ കൂടെ ഞാൻ വീഡിയോ ഇങ്ങനെ റെക്കോർഡ് ചെയ്ത് പോകുമ്പോൾ ആ ബോട്ടിൻ്റെ വലിപ്പം, കാരണം വെച്ചാൽ നമ്മൾ ദൂരത്തു നിന്ന് കാണുന്ന സംഭവം ഉണ്ടല്ലേ, നോക്കി ആ ബോട്ടിൻ്റെ വലിപ്പം കൊണ്ട് നോക്കി. ഞാൻ മുഫ്സർ ഇങ്ങനെ പറയരുത് എന്താ വലിപ്പം എന്നൊക്കെ. പിന്നെ ഞങ്ങളിതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് കുറേ ഫോട്ടോ എടുത്തിട്ട് ഞങ്ങൾ പോയത്.
ഉയരം
ആ ഫോട്ടോ കുറച്ച് സ്റ്റിൽസൊക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ നമ്മുടെ ഈ കാക്ക കണ്ടില്ലേ, കാക്ക കാണിക്കണത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബോട്ടിനെ അടുപ്പിക്കുകയാണ്. അടുപ്പിക്കുമ്പോൾ മറ്റേ ആ തെങ്ങില്ലേ, ആ തെങ്ങും ഇട്ടിട്ട് കാണിക്കണ നോക്കട്ടോ, ജസ്റ്റ് ശ്രദ്ധിച്ച് നോക്കാം നിങ്ങൾ.
വലിച്ചു കെട്ടാണ്.
നേരെ വലിച്ചിട്ട് മുറുക്കുവേ കണ്ടാ,
അപ്പോഴാണ് ബോട്ട് സൈഡ് അടുത്ത് നിൽക്കാം, ജങ്കാര അടുത്ത് നിൽക്കാം.
കണ്ടാ അവരിക്കണ്ടാ ജങ്കാറല്ല ബോട്ടോ കേട്ടോ. അപ്പോൾ കേട്ടോ വലിച്ചടുപ്പിച്ച് കണ്ടോ, അടുത്ത് കണ്ടില്ലേ. ഇനിയിപ്പോൾ ഒരു നമ്മുടെ ഒരു കൂടെ വന്നൊരു കാക്കുണ്ട്, പുള്ളിയുടെ ബൈക്ക് ഇറക്കും. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ബൈക്ക് ഇറക്കണം.
അടിപൊളി ഈ ബോട്ടിന്റെ എന്താ വലിയ ബോട്ടില്ലേ,
നമ്മുടെ ബൈക്ക് ഇറക്കണം. നമ്മൾ ദൂരത്ത് കാണുമ്പോൾ ഇങ്ങനെ തോന്നില്ലല്ലോ. നമുക്ക് അങ്ങോട്ട് പോയാലോ?
എടുക്കാ
ഇവിടെ എവിടെയിരുന്നു നമ്മള്?
കൂട്ടായി
കൂട്ടായി കൂട്ടായി പൊന്നെ.
പൊന്നാനെത്തി.
എത്ര മിനിറ്റ്? ഒരു 5 മിനിറ്റാ?
5 മിനിറ്റുള്ളിൽ പൊന്നാനെത്തി.
5.
വണ്ടി ഞങ്ങൾ ബൈക്കിൽ പറന്നു.
ഇതെന്താ ഐസ്? ഇതെന്താ ഐസോ ഈ സാധനം? അതേ ഐസ് മറ്റേ തീക്കിരണത്.
ബോട്ട് മറ്റേ
മൊബ്സർ ബോട്ടിന്റെ മെഷർമെന്റ് അളക്കുക.
ബോട്ട് തള്ളട്ടോ, തള്ളണം, ബോട്ട് തള്ളണം. ഓ ഇല്ല സാർ,
പോത് അടങ്ങി അടങ്ങി കുറിച്ചൂടെ കാണിക്കില്ലേ.
ഗൈസ്, ഇപ്പോൾ ഞങ്ങളിതാ ഫോട്ടോ എടുത്ത് ഒരുത്തെ ഫോണിൽ ആരോട്ടും കുറുകിക്കൊണ്ടിരിക്കട്ടാ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇനിയിപ്പോൾ അടുത്ത് ഞങ്ങൾ നേരെ കർമ്മ കൂട്ടായിന്ന് ഇപ്പോൾ നമ്മളിപ്പോൾ നേരെ നമ്മൾ ബോട്ട് കയറി നേരെ പൊന്നാനി വന്നിട്ടാ. ഇനിയിപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതാ ഓനും ഞാനും കൂട്ടി നേരെ എവിടെ പോണ്? ഇവിടെ കർമ്മയിൽ പോയിട്ട് ചായ കുടിക്കുക. അപ്പോൾ ഇവിടുന്ന് കുറേ ഫോട്ടോ എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഫോട്ടോ സ്റ്റിൽസൊക്കെ ഞാൻ ഇവിടെ ഇങ്ങനെ സ്ക്രീനിൽ കാണിച്ചു തരാം കേട്ടോ.
പറയ് പറയ്.
എൻ്റെ മോനെ.
മുസർ ഭയങ്കര ഹാപ്പി ആട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്ന് കറങ്ങാൻ പോയതിൻ്റെ, പിന്നെ ഞാൻ കുറേ നാളത്തിന് ശേഷം ലീവിന് വന്നിട്ട് ഇപ്പോൾ കറങ്ങാൻ പോയതാണ്. അപ്പോൾ അതിൻ്റെ ഹാപ്പിനെസ്സിലാണ് ഈ കൂക്കുമുളി നടത്തുന്നത്. മീൻകാർ പോലും തോറ്റു പോകും. കണ്ടില്ലേ അവൻ്റെ കൂക്കുമുളി.
ടോളുണ്ടോടാ?
എന്നിട്ട് ഓന് വീഡിയോ എടുക്കാം, വീഡിയോ.
ആരാടാ?
പിന്നെ
ഗൈസ്, അങ്ങനെ ഞങ്ങളിതാ നീല ടൂറിസം വഴി നേരെ എവിടേക്കാണ്? പാറപ്പുറം ചായ കുടിക്കാൻ. നമ്മുടെ ഒരു കൂട്ടുകാരനുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അത് നീല ടൂറിസത്തിൻ്റെ ഇതെന്താ നല്ല ഭംഗിയുള്ള ഏരിയ ആണ്. ഐ എൻ്റെ മൊബൈലിൽ കൂടെ അതോട് എൻ്റെ മൊബൈലിൽ കൂടെ നല്ല ഭംഗിയില്ല ഗൈസ്. മൊബൈലിൽ കൂടെ വേറെ വിഷ്വൽസ് കാണാൻ.
ഗൈസ്, അടുത്ത് ഞങ്ങൾ വഞ്ചിയിൽ ഇരുന്ന ഫോട്ടോ ആണ് വെക്കാൻ പോണത്.
ഇതെടുത്തതാ എടുത്ത്. എന്താ ഇവിടെ? എവിടെ? റോട്ടിൽ കൂടെ
ഇതിലിങ്ങനെ ഓടും ഇങ്ങനെ. ഇത് പുഴയുടെ പൊട്ടാ.
ഞാൻ കുറേ നേരം വാശി പിടിച്ചിട്ട് ചെക്കൻ ചവിട്ടി നിർത്തി. എന്നിട്ട് ഐസ്ക്രീം മേടിച്ചെന്ന്. എന്നിട്ട് ഓൻ എന്താക്കി ചിറിമലിപ്പിച്ച് കണ്ടാ തുടക്കി നോക്കിക്കേ.
ആ എടുത്തെടുത്ത് കൂടെ കൂടെ കൂടെ. നല്ല ഭംഗി.
ആ
എൻ്റെ അമ്മ എന്ത് രസടാ.
വഴിയല്ല, ഞങ്ങള് പിന്നെ യൂട്യൂബിൽ വീഡിയോ എടുത്ത.
ഓരോരുത്തർക്കും ഓരോ കൂട്ടുകാരന്മാരുണ്ടാവുന്നതിലൊരു സ്റ്റോറി ഉണ്ട് ഇല്ലേ? എനിക്കുണ്ട് അങ്ങനത്തെ സ്റ്റോറി. ചിലത് നമ്മുടെ ചൈൽഡ്ഹുഡ് മുതലുള്ള സുഹൃത്തുക്കളായിരിക്കും, ചിലത് സ്കൂളിൽ പഠിച്ച മുതലുള്ള ഫ്രണ്ട്സായിരിക്കും. പക്ഷേ എനിക്ക് ചൈൽഡ്ഹുഡിൽ എനിക്ക് ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയാൻ ആരുമില്ല. എൻ്റെ സ്കൂളിൽ പഠിച്ച സമയത്ത് ബെസ്റ്റ് ഫ്രണ്ട് പറയാൻ ആരുമില്ല. +2 വരെ കേട്ടോ, ജോലി ഈ നിമിഷം വരെ, ഈ സെക്കൻഡ് വരെ എനിക്ക് അവനല്ലാണ്ട് വേറൊരു നല്ലൊരു ഫ്രണ്ട് വേറെ ഇല്ല ഈ സെക്കൻഡ് വരെ. കാരണം വെച്ചാൽ അവനായിട്ട് ഞാൻ ഓരോ സമയത്തും പോകുമ്പോഴും നടക്കുമ്പോഴും ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അവൻ്റെ ക്യാരക്ടർ അങ്ങനെയാണ്. അവനെ പരിചയപ്പെട്ട മിക്ക സുഹൃത്തുക്കളോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ അവൻ്റെ ക്യാരക്ടർ പറഞ്ഞാൽ വേറെ ലെവലാണ്.
അവന് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, ഒരുപാട് സുഹൃത്തുക്കളുണ്ട് കേട്ടോ. അവന് ആരാധകരെന്ന് പറഞ്ഞതൊക്കെ വെറുതെയാണ്, ജസ്റ്റ് ഒരു ഫണ്ണിന് വേണ്ടി പറഞ്ഞതാണ്. ഒക്കെ അവൻ്റെ ഫ്രണ്ടാണ്. ആരും വേറെ രീതിയിൽ അവനെ കാണില്ല, അവൻ കാണില്ല. പിന്നെ എന്താ ഞാനെ കണ്ടു കഴിഞ്ഞാൽ അവരെ ഉപദേശിച്ച് അത് നേരാക്കും. അപ്പോൾ ഇങ്ങനെ പറയും, എടാ ഇന്നെ വന്നിട്ട് ഒരു പെൺകുട്ടി ഇഷ്ടമാണ് പറഞ്ഞു. അപ്പൊ ഇജ്ജെന്ത് പറഞ്ഞു? ഞാനത് വേണ്ടാച്ച്. അതെന്തേ? ആ കുട്ടിക്ക് വയസ്സ് കുറവാന്ന്. ഇതാണ് അവൻ്റെ സ്വഭാവം. അപ്പോൾ ഇതാണ് അവൻ്റെ പരിപാടി കേട്ടോ. പിന്നെ ഇവനായിട്ട് ഞങ്ങൾ കറങ്ങാൻ പോകും. കറങ്ങാൻ പോകുമ്പോൾ ഭയങ്കര രസമാണ്. പിന്നെ ഒരു ചായ കുടിക്കാൻ പോവാന്നുള്ള പേരിലാണ് പോവാണ്. വേറെ നല്ല ഇത് സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ബൈക്ക് എടുത്തോണ്ട് ഇറങ്ങിയിട്ടുണ്ട് പോവാണ്. അപ്പോൾ ഇന്ന സ്ഥലമൊന്നുമില്ല, എങ്ങോട്ടേലും കറങ്ങാൻ പോകും. എവിടെയെങ്കിലും പോയി പെടുമ്പോഴാണ് പിന്നെ ഒരു പേര് കൊടുത്ത് ചായ കുടിക്കാൻ പോവാ 30 കിലോമീറ്റർ 40 കിലോമീറ്റർ പറഞ്ഞിട്ട്. പിന്നെ ഇവ എൻ്റെ സുഹൃത്തായ സ്റ്റോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പറയാ, ഇപ്പോൾ കളിയാക്കലില്ലല്ലോ, കളിയാക്കില്ലേ പറഞ്ഞുതരാം. ഇപ്പോൾ ഇവൻ്റെ സുഹൃത്തുക്കൾ തന്നെ കാണുമ്പോൾ ഈ വീഡിയോ ഇപ്പോൾ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇപ്പം പടപടാറിന് ഷെയർ ചെയ്യും. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ 30 കിലോമീറ്ററിൻ്റെ വീഡിയോ ഉണ്ട്. 2 ദിവസം കൊണ്ടാ വെറും എത്ര ഞാൻ വിചാരിക്കാത്ത പോലെ തന്നെ എത്ര ഈ 3.6K viewers തൊട്ട് 3.4K viewers വന്നത് 2 ദിവസം കൊണ്ട്. ഞാൻ ഞെട്ടിപ്പോയി. അപ്പോൾ ഇത് സംബന്ധിച്ച് ഇപ്പം പടപടാറിന് ഷെയർ ചെയ്ത്. അപ്പോൾ ഇതും ഷെയർ ചെയ്യും. അപ്പോൾ ആരും ഇവൻ്റെ കൂട്ടുകാരായ നിങ്ങൾ എന്നെ കളിയാക്കി കൊല്ലരുത്, അവനും കളിയാക്കരുത് കേട്ടാ. അപ്പോൾ ഇവൻ്റെ ഫ്രണ്ട് എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇവൻ്റെ ഫ്രണ്ട് ഉണ്ട്, ഒരു പെൺകുട്ടിയാണ്. അവള് എൻ്റെ ലവറായിരുന്നു. അപ്പോൾ അവളാണ് ഇവനെ എനിക്ക് പരിചയപ്പെടുത്തുന്നത്. ഞാൻ പഠിച്ച അതേ സ്കൂളിലാണ് ഇവനുണ്ടായിരുന്നത്. ഒരേ ബാച്ചായിരുന്നു കേട്ടോ. ഞങ്ങൾ തമ്മിൽ കണ്ടിട്ടില്ല. പിന്നെ എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് ഒരേ ഒരു കിലോമീറ്റർ മാത്രം. അത് എൻ്റെ പോസ്റ്റ് ഓഫീസ് വരുന്നത് എറവക്കാട് നിന്നാണ്. ആ എറവക്കാടിലാണ് ഇവൻ്റെ വീട്. അപ്പോൾ അവിടെ വെച്ച് കണ്ടിട്ടില്ല. എൻ്റെ വീടിൻ്റെ അടുത്തുള്ള കുറേ ഫ്രണ്ട്സിന് ഇവനെ അറിയാം, പക്ഷെ എനിക്കറിയത്തില്ല. എൻ്റെ അനിയൻ പോലും കണ്ടിട്ടുണ്ട്, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അവളാണ് ഇവനെ എനിക്ക് പരിചയപ്പെടുത്തുന്നത്. പിന്നെ അത് നമുക്ക് എല്ലാവർക്കും ഉണ്ടാവണ പോലെ, മിക്ക ആൾക്കാർക്കും ഉണ്ടാവണ പോലെ ഒരു ബ്രേക്കപ്പ് അവിടെ സംഭവിച്ച്. അപ്പോൾ അതിന് വലിയൊരു സപ്പോർട്ടായിരുന്നു ഇവൻ, വലിയ രീതിയിൽ. പിന്നെ അതുകൊണ്ട് പതുക്കെ പതുക്കെ കണ്ട് മറന്ന് പിന്നെ ഇവനായിട്ടുള്ള കറക്കായി ഭയങ്കരമായിരുന്നു ആ സമയത്തൊക്കെ. പിന്നെ ഇപ്പോൾ എനിക്ക് ഏറ്റവും നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയാൻ ആകെ ഒരാളുണ്ടെങ്കിൽ അത് ഇവനാ. വേറൊരു ഫ്രണ്ടില്ല. വേറൊരു ഫ്രണ്ടിനെ ഉൾക്കൊള്ളാൻ ഇതായിട്ട് എനിക്ക് പറ്റിയിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. ഇതേപോലെ ഇവനായിട്ടുള്ള നല്ല നല്ല കണ്ടന്റായിട്ട് വീണ്ടും വരാം കേട്ടോ. അപ്പോൾ ടാറ്റ.